എന്തൊക്കെ പറയണ്ടേ, സുഖങ്ങളൊക്കെ തന്നെ. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങളെ ഒരു കിടിലൻ പ്രൊജക്ടർ പരിചയപ്പെടുത്താനാണ്. H Y three hundred എന്ന പേരുള്ള hd projector. അപ്പോൾ ഈ പ്രൊജക്ടറിൻ്റെ വിലയെന്ന് പറയുന്നത് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് W W W dot my T V M dot in എന്ന വെബ്സൈറ്റ് വഴിയും ഈ പ്രൊജക്ടർ സ്വന്തമാക്കാം. അതല്ല നിങ്ങൾ ഇനി വാട്സപ്പ് വഴിയാണ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ എഴുപത്തി മൂന്ന് പൂജ്യം ആറ് നാൽപ്പത്തി മൂന്ന് അമ്പത്തി എട്ട് നാൽപ്പത്തി ആറ് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാലും മതി. മൂന്നോ നാലോ ദിവസം കൊണ്ട് ഈ പ്രൊജക്ട് നിങ്ങൾ വീട്ടിലിരിക്കും. ഈ പ്രൊജക്ടറിൻ്റെ പുറകുവശത്ത് നോക്കുകയാണെങ്കിൽ ഈ പ്രൊജക്ടറിൽ നമുക്ക് ഏകദേശം ഒരു യു എസ് ബി പോർട്ട്, ഒരു H D M I port, പിന്നെ ഓഡിയോ കണക്ട് ചെയ്യാനായിട്ടുള്ള ഒരു ഓക്സ് കേബിളിൻ്റെ ഔട്ട് മാത്രമാണ് ഉള്ളത്. ഇതൊരു ആൻഡ്രോയിഡ് പ്രൊജക്ടർ അല്ല എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർക്കുക. ഈ പ്രൊജക്ടറിൻ്റെ കൂടെ, ആ ഈ പാക്കേജിൻ്റെ കൂടെ നമുക്കൊരു റിമോട്ട് കൺട്രോളും ഒരു പവർ അഡാപ്റ്ററുമാണ് കിട്ടുന്നത്. എന്തായാലും ഈ പ്രൊജക്ടറിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. അത് നമുക്ക് ഒന്ന് പ്ലേ ചെയ്ത്, അതായത് വീഡിയോസ് പ്ലേ ചെയ്ത് കണ്ട് തന്നെ നമുക്കതിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കാം. ഞാനെന്തായാലും ഈ പ്രൊജക്ടറിൻ്റെ പവർ ബട്ടൺ ഒന്ന് ഓണാക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ ഞാൻ സാധാരണ ഒരു വൈറ്റ് ആയിട്ടുള്ളൊരു ചുമരിലാണ് ഈ ജസ്റ്റ് ഈ പ്രൊജക്ടറിൻ്റെ പ്രൊജക്ട് പ്രൊജക്ടർ ഒന്ന് പ്രൊജക്റ്റ് ചെയ്യുന്നത്. അത്യാവശ്യം ചെറിയ രീതിയിൽ വെളിച്ചമുണ്ടായിട്ടും നല്ല രീതിയിലൊരു ക്ലിയറാണ് നമുക്ക് ഈ പ്രൊജക്ടർ വഴി കിട്ടുന്നത്. എന്തായാലും നമുക്കിതിനകത്ത് ഈ പ്രൊജക്ടറിനകത്ത് videos, photos, music, wired connector, e book reader, H D M I settings എന്നിങ്ങനെയുള്ള ഓപ്ഷൻസാണ് ഈ പ്രൊജക്ടറിനകത്തുള്ളത്. എന്തായാലും നമുക്ക് ഒരു പെൻഡ്രൈവ് കണക്ട് ചെയ്തിട്ട് കുറച്ച് വീഡിയോസ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. അപ്പം ഞാനിവിടെ പെൻഡ്രൈവ് കണക്ട് ചെയ്തു. നിങ്ങൾക്ക് പെൻഡ്രൈവിന് പകരം വേണമെങ്കിൽ പെൻഡ്രൈവിനല്ല, പെൻഡ്രൈവ് അല്ല നിങ്ങളുടെ ഫോൺ കണക്ട് ചെയ്യാം. ഫോൺ കണക്ട് ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്കൊരു H type C to H D M I connector ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ പ്രൊജക്ടറിൻ്റെ H D M I port വഴി ഫോണിലുള്ള വീഡിയോസ് പ്ലേ ചെയ്ത് കാണാൻ പറ്റും. അതല്ല നിങ്ങളിനി ലാപ്ടോപ്പിൽ നിന്നുള്ള വിഷ്വൽസാണ് കാണാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ലാപ്ടോപ്പിൻ്റെ പോർട്ടിൽ നിന്നും ഒരു H D M I connector വെച്ചിട്ട് നമുക്ക് പ്രിൻ്ററിൽ നമ്മുടെ പ്രൊജക്റ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിഷ്വൽസ്, ലാപ്ടോപ്പിൻ്റെ വിഷ്വൽസും നിങ്ങൾക്ക് പ്രൊജക്റ്റിൽ കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും പ്രൊജക്ടറിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് നല്ല അസാധ്യമായിട്ടുള്ള നല്ല കിടിലൻ ക്വാളിറ്റിയാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്കത് ഈ ഒരു ചുമരിലടിച്ച് കണ്ടിട്ടും അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്വാളിറ്റി തന്നെയാണ് നമുക്ക് ഈ പ്രൊജക്ടറിൽ നിന്ന് കിട്ടുന്നത്. കൂടാതെ H D M I port ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ സെറ്റ് ടോപ്പ് ബോക്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും ഇതിനകത്ത് കണക്ട് ചെയ്ത്, അതായത് H D M I port വഴി കണക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വീട്ടിൽ കേബിളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വലിയൊരു സ്ക്രീനിൽ തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ എന്തായാലും ഇതൊരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരു വെർത്തായിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ്.